Bigg Boss season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയിലേക്കാണ് പോകുന്നത്. സാബുമോൻ ഋഷിയെ വിളിച്ചിട്ട് കിച്ചൺ ടീം ഇന്ന് ഫുഡ് കൊടുക്കാനായിട്ട് താമസിച്ചു, അതുകൊണ്ട് അവർക്ക് കൊടുത്ത ടിപ്പിൽ നിന്നും ഇരുപത് കോയിൻ തിരിച്ച് വാങ്ങിച്ച് കൊടുക്കണമെന്ന് ഋഷിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അതനുസരിച്ച് ഋഷി പോയി കിച്ചൺ ടീമിനോട് പറയുന്നു. അപ്സരയൊക്കെയാണ് ടീമിൽ. അപ്പോൾ അപ്സരയോട് ചോദിക്കുന്നുണ്ട്, ആ കോയിൻ എങ്ങനെയും തിരിച്ചു തരാൻ പറയുന്നു. പക്ഷേ അവരത് സമ്മതിക്കുന്നില്ല. അവർ പറയുന്നത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നീ അത് ശരിയാക്ക്, ഞങ്ങൾ തരത്തില്ല, പോയി ഒന്നുകൂടി പറഞ്ഞു നോക്കാൻ പറയുന്നു. അങ്ങനെ ഋഷി വീണ്ടും ചെന്ന് പറയുന്നു, അവർ തരുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അപ്പം സാബുമോൻ പറഞ്ഞു, അതെനിക്കറിയണ്ട, എന്താണേലും എനിക്ക് ഇത് തിരിച്ച് കിട്ടണമെന്ന് പറയുന്നു. വീണ്ടും ഋഷി പോയിട്ട് ചോദിക്കുന്ന സമയത്തും അവർ ഓരോ ന്യായങ്ങൾ പറഞ്ഞവർ അത് കൊടുക്കാതിരിക്കുന്നു. നമുക്കറിയാം ഇവർ മുതലാളിമാരാണ്, എച്ച് ആർ മാനേജരാണ്. അപ്പോൾ അവർ ചെന്ന് ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫാണ്, സ്റ്റാഫിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ന്യായമായിട്ട് അവരത് തിരിച്ചു കൊടുക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അതിന് സമ്മതിക്കുന്നില്ല, അവർ തിരിച്ചു കൊടുക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. ശരിക്കും കിച്ചൺ ടീമിനെ ഇവർക്ക് വേണമെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനായിട്ട് സാധിക്കും. കാരണം ഇവരാണ് ഓണേഴ്സ്. അപ്പോൾ ഓണർ പറയുന്നതാണ് കേൾക്കേണ്ടത്. അങ്ങനെ ചെയ്തുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ആ പൈസ തിരിച്ചു വാങ്ങാം. എന്തായാലും ഋഷി കാല് പിടിച്ച് പറഞ്ഞിട്ടും അവരാരും അതിന് സമ്മതിക്കുന്നില്ല, പൈസ തിരിച്ചു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ അവിടെ മുട്ടൻ വഴക്ക് നടക്കുന്നുണ്ട്. അപ്സര ഋഷി തങ്ങളിലാണ്. പിന്നീട് അൻസിബയും അതിലേക്ക് വരുന്നുണ്ട്.